തിങ്കളാഴ്ച ഉച്ച മുതൽ ജില്ലയിലെ ഒട്ടുമിക്കയിടങ്ങളിലും ശക്തമായ മഴയാണ് പെയ്തത്. രാത്രിയിലും മഴ തോരാതെ പെയ്തതോടെ പുഴകളിലും കൈത്തോടുകളിലുമെല്ലാം ജലനിരപ്പ് ഉയർന്നു. അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചു. ഇടുക്കി അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശങ്ങളിലടക്കം ശക്തമായ മഴ പെയ്തു. ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർന്നു. കല്ലാർകുട്ടി, മാട്ടുപ്പെട്ടി, പൊന്മുടി ഹെഡ് വർക്ക്സ് അണക്കെട്ടുകളുടെ ഷട്ടറുകൾ ഉയർത്തി. കല്ലാർകുട്ടി അണക്കെട്ടിന്റെ എല്ലാ ഷട്ടറുകളും തുറന്ന് വെള്ളം പുറത്തേക്കൊഴുക്കി. മുതിരപ്പുഴയുടെയും പെരിയാറിന്റെയും തീരങ്ങളിലുള്ളവരോട് ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചു. കല്ലാർകുട്ടി അണക്കെട്ട് പൂർണ്ണമായി തുറന്നതോടെ പനംകുട്ടി ചപ്പാത്ത് വെള്ളത്തിൽ മുങ്ങി. പുഴകളിലും കൈത്തോടുകളിലും ക്രമാതീതമായി ജലനിരപ്പ് ഉയരുകയും ശക്തമായ വെള്ളമൊഴുക്ക് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. മഴ വീണ്ടും തുടർന്നാൽ പുഴകളോട് ചേർന്ന താഴ്ന്ന ഭാഗങ്ങൾ വെള്ളത്തിലാകും. News bureau, Adimali.